അപ്പൊ ഗൈസ്, കാനറിയില് കുറേ ഫുഡുകളുണ്ട് കേട്ടോ. നമുക്കൊന്ന് അത് കണ്ടു നോക്കിയാലോ? വാ.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് pineapple carpaccio salad. Thinly slice pineapple roasted രണ്ട് മണിക്കൂർ ഓവനിൽ, കൺവെൻഷൻ ഓവനിൽ റോസ്റ്റ് ചെയ്തിട്ട് സ്ലൈസ് ചെയ്യുന്നതാണ്. നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത് mix salad leaves, maraschino cherry, cucumber slice, cherry tomato, oregano, pomegranate dressing and olive oil. ഇത് നമ്മൾ സ്ലൈസ് ചെയ്തിരിക്കുന്നതിന് ശേഷം പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന പ്ലേറ്റിംഗ് ആണ്. അതിലേക്ക് ഒലിവ് ഓയിൽ ഡിസിൽ ചെയ്ത മിക്സ് സലാഡും ഐസ്ബർഗ് ലേറ്റൂസും ലോലറോസോയാണ് നമ്മളിതിലേക്ക് ആഡ് യൂസ് ചെയ്യുന്നത്. കൂടാതെ followed by cucumber and cherry tomato and maraschino cherry, garnish with maraschino cherry and drizzle with pomegranate sauce and touch of oregano followed by dressing. ഇതാണ് pineapple carpaccio. Thinly slice pineapple roasted in oven and invent ചെയ്തിട്ടുള്ള ഇറ്റലിയിൽ നിന്നാണ്. ഇത് കൊളാബറേഷനായിട്ട് പോർച്ചുഗീസ് ഡിഷായിട്ട് ഇപ്പോൾ ബ്രസീലിയൻ ചുറസ്കയിൽ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. കർപ്പാച്ചിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിൻലി സ്ലൈസ് മീറ്റ് എന്നാണ് അർത്ഥം. കർപ്പാച്ചിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൈനാപ്പിൾ കർപ്പാച്ചിയോ എന്ന് പറഞ്ഞാൽ തിന്നിലായിട്ട് സ്ലൈസ് ചെയ്ത പൈനാപ്പിൾ, അതാണ് അതിന് ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം മേഡം, നമ്മുടെ പുതിയ ഡിഷാണ്. ഒന്ന് കഴിച്ചിട്ടൊന്ന് ടേസ്റ്റ്. Pineapple Carpaccio എന്നാണ് പേര്. Thank you.
നല്ല ഫ്ലേവറാണ്, സ്വീറ്റ് ആണ്. ഡിഷ് ഒരു സ്വീറ്റ് ഡിഷാണ്. എല്ലാ ഫ്ലേവേഴ്സും വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. സംഭവം നൈസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഒരു ഹെൽത്തി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.